കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗുരുതി പൂജ ചെയ്താൽ ശത്രുദോഷം അകലുമോ? ഗുരുതി പൂജ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നമ്മൾ ചിന്തിക്കേണ്ടതും വളരെ വൃത്തിയായിട്ട് ചെയ്യേണ്ടതുമായിട്ടുള്ള കർമ്മങ്ങളൊക്കെയാണ്. ക്ഷേത്രങ്ങളിലും മറ്റും ഗുരുതി പൂജകൾ ചെയ്തു വരാറുണ്ട്. അതിൽ ഒരുപാട് പൂജകൾ വിശേഷപ്പെട്ടായിട്ട് പറയപ്പെടുന്നുണ്ട്. വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ 41 ദിവസം വരെ മിക്ക ക്ഷേത്രങ്ങളിലും ഗുരുതി പൂജകൾ ചെയ്യുന്നത് കുറവായിട്ടാണ് കണ്ടുവരുന്നത്. മാസം തോറും ഭഗവതിയുടെ ഇഷ്ട നാളിന് അല്ലാതെ 1-ാം തീയതി ദിവസങ്ങളിൽ വിശേഷ ആൾക്കാർ എഴുതിപ്പിക്കുന്നതനുസരിച്ച് ഒക്കെ ക്ഷേത്രങ്ങളിൽ ഗുരുതി പൂജ ചെയ്യാറുണ്ട്. നിത്യം ഗുരുതി പൂജയുള്ള വള്ളിയങ്കാവ് പോലുള്ള ക്ഷേത്രങ്ങളുമുണ്ട്. ഗുരുതി പൂജ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുരുതികളുണ്ട്. ചെങ്കുരുതിയുണ്ട്, കരിങ്കുരുതിയുണ്ട്, കൈവട്ട ഗുരുതിയുണ്ട്, അങ്ങനെ ഒരുപാട് ഗുരുതികളുണ്ട്. നമ്മുടെ ഭാവങ്ങളിൽ ബീഭത്സ ഭാവത്തിനെയാണ് ഗുരുതി പൂജ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഗുരുതി പൂജയ്ക്ക് തേന്, ശർക്കര, കൽക്കണ്ടം, മുന്തിരി, അവല്, മലര്, മഞ്ഞൾപ്പൊടി, ചുണ്ണാമ്പ്, കവുങ്ങും പൂക്കില, പോളപ്പദം, കൊലവാഴ, അങ്ങനെയുള്ള ഒരുപാട് ദ്രവ്യങ്ങൾ, ചൂരല്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഗുരുതി പൂജ ചെയ്യുക പതിവ്. ഈ പൂജകൾ ചെയ്യുന്ന സമയത്ത് ദൃഷ്ടി, അതായത് എല്ലാവരും കണ്ടു തൊഴണമെന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, ആരും കാണാൻ പാടില്ല എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. കാരണം പൂജയുടെ ഭാഗമായിട്ടൊക്കെ ചെയ്യുമ്പോൾ, നമ്മൾ ഗുരുതി ചെയ്യുമ്പോൾ ഈ പുറക്കളം ഗുരുതി ആയിട്ട് ചെയ്യാറുണ്ട്. അതുപോലെ ഉച്ചാടന കർമ്മങ്ങളിൽ ഗുരുതി പോളപ്പദമൊക്കെ ചെയ്തിട്ട് ഉച്ചാടന കർമ്മങ്ങളിലും ഗുരുതി ചെയ്യാറുണ്ട്. ഈ സമയത്ത് ഉച്ചാടന ഗുരുതി ആരും കാണാൻ പാടില്ല, ദർശിക്കാൻ പാടില്ലെന്നാണ് പറയപ്പെടുന്നത്. കാരണം ഒരാളുടെ ബാധാവിഷയത്തിനെ പ്രകൃതത്തിൽ ആവാഹിച്ച് നമ്മൾ കൊണ്ടുപോയി ഉച്ചാടിക്കുക, അതായത് അന്യത്രവാസം, അന്യദേശം വിട്ട്, ഈ ദേശം വിട്ട്, ഈ ആളിൽ നിന്നും വിട്ട്, ഈ ആളുടെ കുടുംബത്തിൽ നിന്നും വിട്ട് വേറെ ഏതെങ്കിലും ദേശത്ത് പോയി വാണുകൊള്ളുക എന്ന രീതിയിലാണ് ഈ പറഞ്ഞ ഭൂതപ്രേത വിഷയങ്ങളെ, ബാധാവിഷയങ്ങളെ നമ്മൾ ഉച്ചാടന കർമ്മം ചെയ്യുന്നത്. അന്യത്രവാസം കൽപ്പിച്ച് നമ്മൾ പറഞ്ഞയക്കുന്നത്. ഈ സമയത്ത് ഇത് ആരും കാണാൻ പാടില്ല, ചെയ്യുന്ന കർമ്മിയും അദ്ദേഹത്തിൻ്റെ ഒരു പരികർമ്മിയും മാത്രമേ ഇത് കാണാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അല്ലാതെ തന്നെ നമ്മൾ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായിട്ട് സ്തംഭനം, മാരണം, ഉച്ചാടനം, വശ്യം, അങ്ങനെയുള്ള പല കാര്യങ്ങൾ നമ്മൾ ശാന്തി കർമ്മങ്ങൾ, അങ്ങനെ പല കാര്യങ്ങൾ ഉദ്ദേശിച്ച് പല രീതിയിലും ഇതിൻ്റെ ദ്രവ്യങ്ങൾ മാറുന്നതനുസരിച്ച് ഇതിൻ്റെ ഫലങ്ങളൊക്കെ മാറുന്നതായിരിക്കും. പന്തമൊക്കെ കത്തിച്ചാണ് സാധാരണ ഗുരുതിയൊക്കെ ചെയ്യുക. തള്ളിപ്പൊടിയൊക്കെ എറിഞ്ഞ് നമ്മൾ പുറക്കള ഗുരുതിയായിട്ടൊക്കെ ചെയ്യുമ്പോൾ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് നമ്മൾ പ്രതിപാദിക്കാറുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കൊക്കെ വേണ്ടി നമ്മളത് ചെയ്യാറുണ്ട്. ഗുരുതി തിളപ്പിച്ച് അത് കട്ടിയായിട്ട് ഒരു ഉരുളിയിൽ വെച്ച്, ഒരു ഉരുളിയിൽ തിളപ്പിക്കാതെ തന്നെ വെള്ളമായിട്ടും വെച്ച് അതിനെ രക്തമായിട്ടും ഒരെണ്ണത്തിനെ മാംസമായിട്ടും കണ്ടുകൊണ്ട് തർപ്പിക്കുന്ന രീതിയും പ്രാഥമിക ദ്രാവിഡ ആചാരവിധി പ്രകാരമൊക്കെ പറയാറുണ്ട്. അപ്പൊ ഏത് രീതിയിലായാലും ചെയ്യുന്നത് വൃത്തിയായിട്ട് ഗുരുതി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഒരു ശതമാനം ശത്രുദോഷവും മാറുന്നതാണ്. ഇനി ഗുരുതി പൂജയിൽ തന്നെ ശത്രുദോഷത്തിനെ ആവാഹിച്ച് മാറ്റുന്ന ക്രിയകളുണ്ട്. അതുകൂടെ ഇതിനോടൊപ്പം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉള്ള വിഷയങ്ങൾ മാറുകയും മാന്ത്രികർമ്മങ്ങളിൽ പെടുന്ന പല വിദഗ്ധമായിട്ടുള്ള ഗുരുതികളുണ്ട്. അതൊക്കെ ചെയ്യുകയാണെങ്കിൽ ശത്രുക്കൾക്ക് വളരെ ബുദ്ധിമുട്ടുകളും ഈ ദോഷം ചെയ്ത ആൾക്കാരെ ചിലപ്പോൾ ദേശം വിട്ട് തന്നെ നാട് വിട്ട് തന്നെ പോകുന്ന അവസ്ഥകളും ഉണ്ടായി എന്ന് വരാം. പല മാന്ത്രിക ഗ്രന്ഥങ്ങളും അതിനെപ്പറ്റിയൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. നമുക്ക് ദോഷം മാറ്റാനുള്ള കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ, ശാന്തികർമ്മങ്ങൾ മാത്രം ചെയ്യുക. ഗുരുതി പൂജയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളും മറ്റും മനസ്സിലാക്കിയെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്ത വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.